അഭിഷേകം ചെയ്യണമേ, മാനസാന്തരത്തിലേക്ക് നയിക്കണമേ, ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആനന്ദം തിരിച്ചു നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
റിലീസ്. Hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah.
ഇരു കരങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ തുറന്നു പിടിച്ച് പരിശുദ്ധ വചനത്തിന്റെ മാധുര്യം അനുഭവിച്ച് പ്രവാചകനായ ജെറമിയ പറഞ്ഞു, ഞാൻ കർത്താവിന്റെ വചനം ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി മാറി.
ആമേൻ, ആമേൻ. ഈശോയേ, ഈശോയേ.
ആരെല്ലാം പരിശുദ്ധ വചനത്തെ കണ്ടുമുട്ടുന്നുവോ അവരെല്ലാം ആനന്ദമുള്ളവരാണ്. ഈ ലോക ജീവിതത്തിൽ അവർക്ക് സന്തോഷിക്കാൻ അധികം വകയില്ലെങ്കിലും എൻ്റെ സഹോദരങ്ങളെ, അവർ ആനന്ദമുള്ളവരാണ്.
ആമേൻ.
നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിലേക്കും അമ്മമാതാവിന്റെ ജീവിതത്തിലേക്കും ശ്ലീഹന്മാരുടെ ജീവിതത്തിലേക്കും വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലേക്കെല്ലാം നമ്മൾ നോക്കുമ്പോൾ മാനുഷികമായി ആനന്ദിക്കാൻ അവർക്ക് ഒന്നും തന്നെ ഇല്ലായിരുന്നു.
ഈശോയേ.
പക്ഷേ അവർ ആത്മാവിൽ ആനന്ദിച്ചു. കാരണം അവരുടെ ജീവിതത്തിൽ വചനമുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
അവർ വചനത്തെ കണ്ടുമുട്ടിയവരായിരുന്നു.
ഈശോയേ, ഈശോയേ.
അവർ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചവരായിരുന്നു.
ആമേൻ.
നമുക്കൊന്ന് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. ആമേൻ. കർത്താവേ, തിരുക്കരത്താൽ വഹിച്ചുവെന്നെ തിരുഹിതം പോ നടത്തണമേ. ആഗ്രഹത്തോടെ പാടുകേ, കർത്താവേ, തിരുഹിതം പോലെ ഞങ്ങളുടെ മനസ്സറിഞ്ഞ് ജീവിക്കുവാൻ.
തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ.
കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
പണിയണമേ.
ശോ കർത്താവേ, ഞങ്ങളുടെ വചനത്താൽ ഞങ്ങളെ പണിയണമേ, ഞങ്ങളുടെ വചനത്താൽ ഞങ്ങളെ പുതുക്കണമേ.
കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്ക. ആഗ്രഹത്തോടെ പറഞ്ഞേ, നിൻ വചനം ആമേൻ ധ്യാനിക്കുമ്പോൾ പൊന്നു കർത്താവേ, ഞങ്ങൾ ഒന്നിച്ചാരാധിക്കുന്നു.
നിൻ വചനം ധ്യാനിക്കും എൻ ഹൃദയം ആനന്ദിക്കും.
കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻ മൊഴികൾ. ജീവന്റെ വചനമേ, സത്യത്തിന്റെ വചനമേ, പരിശുദ്ധ വചനമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
താഴ്വരയിൽ ദീപമതാ നിൻ മൊഴികൾ,
ദീപമതായി നിൻ മൊഴികൾ.
നിൻ മൊഴികൾ ദീപമതാ നിൻ മൊഴികൾ ദീപമതാ നിൻ മൊഴികൾ.
ഇരു കരങ്ങൾ ഉയർത്തി വചനത്തിന് കൃപ സ്വീകരിച്ചുകൊണ്ട്, വചനാഭിഷേകം സ്വന്തമാക്കിക്കൊണ്ട്, വചനത്തിന്റെ മുദ്രയാൽ നമ്മൾ പ്രകാശിതരാകുവാൻ, വചനത്താൽ.